ഹലോ ഗൈസ്, ഞാനും വീണ്ടും കൂടി ഒരു കല്യാണം അടിച്ചു പൊളിക്കാൻ പോവാട്ടോ. പെരിങ്ങത്തൂർ വെച്ചിട്ടാട്ടോ കല്യാണം. പെണ്ണിന്റെ വീട് വടകരയാണ്. അപ്പൊ ഞാൻ നാദാപുരം റോഡിലേക്ക് ഓട്ടോന് പോയി. അപ്പൊ അവിടുന്ന് മാമിയും മാമനും കൂടെ എന്നെ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. അപ്പം കുറെ നാളായി മാമനും മാമിനൊക്കെ അവൻ കണ്ടിട്ട്. പിന്നെ ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന ദാദാ ഏറ്റവും വലിയ ശത്രുവാണ് അവന്റെ. അപ്പൊ എല്ലാരെയും കണ്ടപ്പോ അവൻ ആകെ അപ്സെറ്റായി. മുത്തപ്പന്റെ അമ്പലത്തിൽ വെച്ചിട്ടാട്ടോ കല്യാണം. അതിനെ ശ്രീമോളും നന്ദും കൂടെ വിളിച്ച് എല്ലാവരോടും സംസാരിക്കുകയാണ്. അങ്ങനെ ഞങ്ങള് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ മുത്തപ്പന്റെ അമ്പലത്തിലേക്ക് വരുന്നത്. പറശ്ശിനിക്കടവ് പോയിട്ടുണ്ട് എന്നല്ലാതെ ഇവിടേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഈ അമ്പലമാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല കാമൻ കൊയറ്റും. ഞാൻ ദേവീട്ടിന്റെ മാമിയുടെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ പണി തുടങ്ങാൻ പോകണം. വേറെ നല്ല ബ്രൈഡിൻ്റെ അടുത്ത് പോകണം, കുറച്ച് വീഡിയോസ് എടുക്കണം, ഫോട്ടോസ് എടുക്കണം. നമ്മുടെ ബ്രൈഡിന്റെ പേര് ആവണി കേട്ടോ. ആവണിയുടെ സാരി വണ്ടിയിൽ കയറി ഇരുന്നതുകൊണ്ട് ആകെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവളുടെ പാപ്പന്റെ ഭാര്യ അതൊക്കെ ശരിയായി കൊടുക്കുകയാണ്. ഇവിടെയാണെങ്കിൽ അമ്പലത്തോട് ചേർന്ന് തന്നെ അമ്പലമൊക്കെ ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് മേക്കപ്പ് ചെയ്യാനും അതുപോലെ ഫോട്ടോസ് എടുക്കാനും അമ്പലത്തിനുള്ളിൽ ഇങ്ങനെ തിങ്ങി നിൽക്കാതെ ഫ്രീ ആയിട്ട് നിൽക്കാനായിട്ടൊരു സ്പേസും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ബ്രൈഡിനൊപ്പം ചെന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടപ്പോ ഞാനും മോനെ എടുത്ത് പോയിട്ടോ. ദേവൂരിനെ പറ്റി പിന്നെ എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടേ ഇല്ല. മാമീന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തതേ ഓർമ്മയുള്ളൂ. പിന്നെ എല്ലാവരുടെ കൈകളിലും ഇങ്ങനെ ഒഴുകി നിൽക്കുക ഒക്കെ അറിയണവരാട്ടോ. ഇതപ്പൊ തന്നെ കണ്ടില്ലേ, എന്നെ കാണുമ്പോൾ മാത്രമേ അവന് കുഴപ്പമുള്ളൂ. പിന്നെ ഇവരൊക്കെ നന്ദുവിന്റെ കല്യാണത്തിന് കണ്ട പരിചയമുണ്ട്. അതുകൊണ്ട് ഇത്രയും ആൾക്കാരെ കണ്ടുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇല്ല. അതിനിടയിൽ നന്ദുവും മേഘടുത്തും കൂടെ വിളിച്ചു ബ്രൈഡിനോട് സംസാരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ചെറുക്കനും പാർട്ടിയൊക്കെ വന്ന ഗൈസ് അവര് അത്യാവശ്യം വൈകിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് ഫോട്ടോസോ ബ്രൈഡിന്റെ സ്പെഷ്യൽ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. ഇതാട്ടോ അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം. അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ ഓഫീസുണ്ട്. ദേവോട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വില്ലനായിട്ടോ. ഈ നിൽക്കുന്ന യെല്ലോ ഷർട്ടിട്ട് ചേട്ടൻ നല്ല അടി കിട്ടി. ദൈവമേ, ചെക്കന് വിശപ്പ് തുടങ്ങിയോ? ദേവൂട്ടിനെ ഞാൻ കാലത്ത് വീട്ടിൽ നിന്ന് കഴിച്ച പുട്ടും കടലക്കറിയാ. അതിനുശേഷം ഒന്നും കഴിച്ചിട്ടില്ല. കണ്ടില്ലേ അതേ കോട്ടുമായിട്ടേക്കുന്നത്. അവനാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്. ചെക്കൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട്. ഞാനാണെങ്കിൽ ഒന്നും എടുത്തിട്ടുമില്ല. ഒരു ബോട്ടിൽ വെള്ളം ഏകദേശം കുടിച്ച് കഴിയാറായി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ കല്യാണച്ചക്കൻ എത്തിട്ടോ. ഗൈസ്, ദേ പോണതാണ് നമ്മുടെ കല്യാണച്ചക്കൻ. അങ്ങനെ താലി കെട്ടാൻ റെഡി നമ്മുടെ പെണ്ണും ചെക്കനും കൂടെ നടയ്ക്ക് മുമ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ എല്ലാവരും തലമാന്തിക്കൊണ്ടിരിക്കുന്നത് നമ്പൂരി ഒന്ന് പെണ്ണിനും ചെക്കനെ അനുഗ്രഹിച്ചതാ. ഈ അരി ഇങ്ങനെ കൊടയില്ലേ, അതാണ് സംഭവം. ഇതൊക്കെ നമ്മുടെ വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം ആചാരമാണ്. വേറെ കൊടുങ്ങല്ലൂരൊന്നും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ നമുക്കൊരു താലികെട്ട് കാണാം കേട്ടോ.
എന്റെ താലി കെട്ട് കഴിഞ്ഞ് ചെറുക്കന് ചെയിനിട്ട് കൊടുക്കുമെന്ന് എന്റെ ക്യാമറയിൽ കിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് പണി മുടക്കി, മെമ്മറി ഫുള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറെ എന്തൊക്കെ വേണ്ടതാണോ വേണ്ടാതാണോന്ന് അറിയില്ല, ഒരുവിധം ഫോട്ടോസൊക്കെ ഡിലീറ്റ് ആയി വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് എന്നിട്ടാണ് ബാക്കി എടുക്കണത് കേട്ടോ. താലി കെട്ടണത് ഒരു ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിരിഞ്ഞ് നിൽക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ നല്ല പണിയാണ് കിട്ടിയത്. കാരണം ഫ്രണ്ടിൽ തന്നെ ക്യാമറയും പിടിച്ചിട്ട് ക്യാമറാമാനുണ്ട്, അതിൻ്റെ അസിസ്റ്റന്റും, അതുപോലെ പെണ്ണിൻ്റെ അച്ഛൻ, അച്ചച്ചൻ, അമ്മാവന്മാര് എല്ലാവരും അടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ പെണ്ണിനെ ചെറുക്കൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു മംഗളകരമായ കാര്യമാട്ടോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കെട്ട് കഴിഞ്ഞ് എല്ലാവരുടെയും അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരുടെ കൈകളിലേക്കും കുറച്ച് അരിമണി തരും. അത് നമ്മളിങ്ങനെ എന്താ അനുഗ്രഹിക്കുകയാണ്, അതായത് അവരെ മുകളിലേക്ക് ഇതേ ഈ ഇതുപോലെ അനുഗ്രഹിക്കുകയാണ്. ആ മൊത്തം അനുഗ്രഹം കിട്ടിയിരിക്കുന്നത് ക്യാമറമാനാട്ടോ. കണ്ടില്ലേ, ഓരോ നാട്ടിലും ഓരോ ആചാരല്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു അമ്പലം പ്രദക്ഷിണം വെക്കുകയാണ്. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഇതെന്റെ അപ്പച്ചിയുടെ മകന്റെ ഭാര്യ കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ചേച്ചിയെ മോനെ കണ്ടത്. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. ദേവോട്ട് എൻ്റെ മാമന്റെ കയ്യിലുണ്ട്. ഈ കല്യാണം എൻ്റെ മാമിയുടെ അനിയത്തിയുടെ മോളെ കല്യാണം കേട്ടോ. വണ്ടിയിൽ കയറിയ പിന്നെ അവൻ എന്നെയൊന്നും വേണ്ട. ദേ കണ്ടില്ലേ, മാമന്റെ മടി കയറി ഇരിക്കുകയാണ്. ഗൈസ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മുടെ കല്യാണ ചെക്കൻ്റെ പേര് അഖിൽ എന്നാണേ. അപ്പൊ നമ്മള് അഖിലിന്റെ വീടിന്റെ അടുത്തെത്തി. അവര് വെയിറ്റ് ചെയ്യാണ്. അവര് വണ്ടി ഓരോരുത്തർ നിർത്തിയിട്ടിട്ട് നടന്നു വരികയാണ്. അപ്പൊ ഞങ്ങള് അവരെ വെയിറ്റ് ചെയ്തിട്ട് അവരുടെ കൂടെ വീട്ടിലേക്ക് കയറാന്ന് വിചാരിച്ചു. ഈ കാണുന്നത് കേട്ടോ ചെക്കൻ്റെ വീട്. ആ റോഡിൽ നിന്ന് ഒരു മിനിറ്റ് ഏകദേശം നടക്കാനുണ്ടാവും, അത്രയേ ഉള്ളൂ.
വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം ഒന്നര മണിയായിട്ടോ. അപ്പൊ നമുക്ക് ആവണി വീട്ടിലേക്ക് കയറുന്നത് കാണാട്ടോ. അങ്ങനെ പെണ്ണിനകത്തേക്ക് കയറ്റിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. കൂടെ നമ്മുടെ ദേവോട്ടനുണ്ട്, എൻ്റെ മടിയിലിരിക്കുകയാണ്. അവിടെ ബിരിയാണി ആയിരുന്നു, സദ്യയുണ്ട്, പക്ഷെ നമുക്ക് ബിരിയാണിയാണല്ലോ മുഖ്യം. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടു കേട്ടോ. നല്ല വീടാട്ടോ, രണ്ട് നല്ല വീടാട്ടോ. മൊത്തം അഞ്ച് റൂമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലം. അങ്ങനെ വീടൊക്കെ ചുറ്റി കണ്ട് ഞങ്ങൾ ഇറങ്ങാൻ ടൈമായിട്ടോ. അപ്പോൾ അവള് കരയോ ഇല്ലയോ നോക്കി നിൽക്കുകയാണേ. ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് കുറെ കരയാൻ പറഞ്ഞു, പക്ഷെ അവള് കരഞ്ഞില്ല. അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരയില്ലെന്ന്. അപ്പൊ അവൾക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങി. ഒരാളത്തെ ഇവിടെ മാമന്റെ മടിയിൽ നല്ല സുഖിന്. അപ്പൊ അവരെന്നെ ഭദ്രമായി വീട്ടിൽ കൊണ്ടെത്തിച്ച് അവനും തിരിച്ചു ഉള്ളൂരേക്ക് പോയി. അപ്പൊ കല്യാണ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും like, share and subscribe. Okay, bye.